അയോധ്യയിൽ ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്ത ദിവസം കിലോമീറ്ററുകൾ മാത്രം അകലെ പുരാതന മുസ്ലിം പള്ളിയിൽ ഹിന്ദുത്വരുടെ ആക്രമണം. ആഗ്ര ജില്ലയിലെ ബില്ലോച്ച്പുരയിലെ മുഗൾ കാലഘട്ടത്തിൽ നിർമ്മിച്ച ദിവാൻജി കി ബീഗം ഷാഹി മസ്ജിദിനു നേരെയാണ് ആക്രമണം ഉണ്ടായത്. 1500-ഓളം പേർ ലാത്തികളും വടികളുമായി എത്തി അതിക്രമിച്ചു കയറുകയും പള്ളിയിൽ കാവിക്കൊടി നാട്ടുകയുമായിരുന്നു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് കഴിഞ്ഞ ശേഷം ഹിന്ദുത്വർ നടത്തിയ ശോഭായാത്രക്കിടെയുണ്ടായ സംഭവത്തിൽ പള്ളി മുത്തവല്ലിയുടെ പരാതിയിൽ 11 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആഗ്രയിലെ താജ്ഗഞ്ച് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അക്രമികൾ പള്ളിയിൽ പൂർണ്ണമായി അതിക്രമം കാട്ടിയതായി പള്ളിയുടെ മുത്തവല്ലി സാഹിറുദ്ദീൻ പറഞ്ഞു. മസ്ജിദിന്റെ മിനാരങ്ങളിലും ചുവരുകളിലും അകത്തളങ്ങളിലും കാവി പതാകകൾ ഉയർത്തിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. അക്രമി സംഘം ജയ് ശ്രീറാം വിളിക്കുകയും പള്ളിക്കുള്ളിൽ ഉണ്ടായിരുന്നവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ IPC section 147, 148, 452, 505/2 തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഇതുവരെ 11 പേരെ അറസ്റ്റ് ചെയ്തതായും മറ്റുള്ളവരെ കണ്ടെത്താൻ തിരച്ചിൽ തുടരുകയാണെന്നും താജ്ഗഞ്ച് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ജോസിയർ സിംഗ് പറഞ്ഞു. അന്വേഷണം നടക്കുകയാണെന്നും അറസ്റ്റിലായവർക്ക് ഒരു സംഘടനയുമായും ബന്ധമില്ലെന്നും പോലീസ് വ്യക്തമാക്കി. അറസ്റ്റിലായവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാനും പോലീസ് തയ്യാറായിട്ടില്ല. നാട്ടിലെ സമാധാനാന്തരീക്ഷം തകർക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് നടപടിയെന്ന് സാഹിറുദ്ദീൻ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. വിവരമറിഞ്ഞ് മസ്ജിദിന് സമീപം നിരവധി പേർ എത്തിയെങ്കിലും കലാപം തടയാൻ സംയമനം പാലിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആഗ്ര സർക്കിളിന് കീഴിലുള്ള പുരാതന സ്മാരകങ്ങളുടെ പട്ടികയിൽപ്പെടുന്നതാണ് ദിവാൻജി ബീഗം മക്ബറയും ഷാഹി മസ്ജിദും. ഖ്വാജ ഗിയാസുദ്ദീൻ കാസിവാനിയുടെ മകൾ ദിവാൻജി ബീഗത്തിൻ്റെതാണ് മക്ബറയെന്നാണ് ASI രേഖപ്പെടുത്തിയിട്ടുള്ളത്. 1677-ലാണ് മസ്ജിദ് നിർമ്മിച്ചതെന്നാണ് പേർഷ്യൻ ലിഖിതത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഷാജഹാനി വാസ്തുവിദ്യയാണ് ഉപയോഗിച്ചത്. പള്ളിക്ക് 3 താഴികക്കുടങ്ങളുണ്ട്. മക്ബറ തകർച്ചയിലാണെന്നും കുടീരത്തിന്റെ മേൽക്കൂര തകർന്നതായും ASI വ്യക്തമാക്കി. National desk, Thejas news.